മഞ്ചേശ്വരത്ത് നബിദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിവിധയിടങ്ങളിൽ മസ്ജിദ്, മദ്രസ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നബിദിന ഘോഷയാത്ര നടന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
നബിദിനത്തിന്റെ ഭാഗമായി മഞ്ചേശ്വരത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ നടന്നു. വിവിധയിടങ്ങളിൽ മസ്ജിദ്, മദ്രസ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നബിദിന ഘോഷയാത്ര നടന്നു. ഉദ്യാവരം 1000 ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ഈദ് മിലാദ് ഘോഷയാത്രയ്ക്ക് മസ്ജിദ് പ്രസിഡന്റ് സൈഫുള്ള തങ്ങൾ, ബാവ ഹാജി, ഇബ്രാഹിം ഹാജി, ഇബ്രാഹിം, എസ് എം ബഷീർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. മസ്ജിദിന് കീഴിലുള്ള 13 മഹല്ലുകളിലെ മദ്രസാ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഘോഷയാത്രയിൽ അണിനിരന്നു. ഉദ്യാവര ജുമാ മസ്ജിദ് അങ്കണത്തിൽ നിന്നാരംഭിച്ച ജാഥ കുഞ്ചത്തൂരിലെത്തി തിരിച്ച് മസ്ജിദ് അങ്കണത്തിൽ സമാപിച്ചു. തുമിനാട് അൽഫത്താഹ് ജുമാ മസ്ജിദിന്റെയും അതിർത്തി പ്രദേശത്തെ സിറാജുൽ ഇസ്ലാം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന നബിദിന ഘോഷയാത്രയ്ക്ക് മസ്ജിദ് പ്രസിഡന്റ് അബ്ദുൽ റഹ്മാൻ എ.ആർ., സെക്രട്ടറി മുഹമ്മദ് ഹനീഫ്, മസ്ജിദ് ഖത്തീബ് അബ്ദുൽ റയൂഫ് ഇസാമി, മസ്ജിദ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പൊസോട്ട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെയും മമ്പുൽ ഉലൂം മദ്രസയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ഈദ് മിലാദ് ഘോഷയാത്രയ്ക്ക് മസ്ജിദ് പ്രസിഡന്റ് ആർ.കെ. ബാവ, സെക്രട്ടറി കെ.കെ. മൊയ്തീൻ കുഞ്ഞി ഹാജി, മസ്ജിദ് ഖത്തീബ് ഷബീർ ഫൈസി, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
കൈപിടിച്ചാനയിച്ച പുണ്യറസൂൽ, അന്ധകാരത്തിന്റെ മനസാന്തരങ്ങളെ വിജ്ഞാനത്തിന്റെ കിടാവെളിച്ചത്തിലേക്ക് വഴികാട്ടിയ പുണ്യറസൂൽ, അഹങ്കാരത്തിന്റെ അവതാരങ്ങളെ വിവേകത്തിന്റെ വാൾ കൊണ്ട് വിധേയപ്പെടുത്തിയ പുണ്യറസൂൽ, വിദ്വേഷത്തിന്റെ വിനാശങ്ങളെ സഹന സമരം കൊണ്ട് വശപ്പെടുത്തിയ പുണ്യറസൂൽ, മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ
ഗൗസിയ നഗർ പിരാറാമൂല നൂറുൽ ഹുദ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഈദ് മിലാദ് ഘോഷയാത്രയ്ക്ക് പള്ളിക്കുഞ്ഞ് ഹാജി, ഹാരിസ് ഹാജി, മുഹമ്മദ് ഹാജി, മുഹമ്മദ് റഫീഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.